ദുബായ് Al Wasl Hayat place ഹോട്ടലിൽ പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് അലൂമിനി കൂട്ടായ്മയായ പമ്പാ തീരം ഗ്ലോബൽ കമ്മ്യൂണിറ്റി ഒരുക്കിയ ഓണാഘോഷം പമ്പാമേളം 2025 നല്ലോണം വള്ളംകളി കണ്ടോണം എന്ന പേരിൽ നെഹ്റു ട്രോഫി ജലോത്സവ ദിനത്തിൽ പ്രൗഢഗംഭീരമായി നടന്നു. നെഹ്റു ട്രോഫി വള്ളം ഹീറ്റ്സ് മുതൽ ഫൈനൽ വരെ ബിഗ് സ്ക്രീനിൽ പ്രദർശിപ്പിച്ചത് കാണികളിൽ ആവേശഭരിതരാക്കി. പരിപാടിയോടനുബന്ധിച്ച് പമ്പാതീരം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ പമ്പാതീരം ഈ വർഷം മുതൽ ആരംഭിച്ച പമ്പാ തിലക് ക്യാമ്പസ് പ്രഭാ പുരസ്കാരം മച്ചിങ്ങൽ രാധാകൃഷ്ണന് നൽകി ആദരിച്ചു. ചടങ്ങിൽ അക്കാഫ് association president Paul T Joseph, general secretary Shine Chandrasenan, elite group MD Harikumar, lotus medical centre MD doctor Soumya Harikumar, Pampatheeram രക്ഷാധികാരികളായ ശശികുമാർ നമ്പിമഠം, കലാ ഹരികുമാർ, പമ്പാതീരം general secretary doctor Rajeev Pillai, vice president Saiju Ninan, joint സെക്രട്ടറിമാരായ സുൽഫിക്കർ സാഹിബ്, കോശി മാന്നാർ, PRO Hashim Haneefa, treasurer Mathew Samuel, Martin Mathew, Santhosh കുട്ടി, ജിജോ ജെയിംസ് തുടങ്ങിയവർ ആശംസ അറിയിച്ചു. കൂടാതെ തിരുവാതിര, വള്ളപ്പാട്ട്, ചെണ്ടമേളം, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും അതോടൊപ്പം വിഭവസമൃദ്ധമായ പമ്പാതീര സദ്യയും പരിപാടിയുടെ മുഖ്യ ആകർഷണമായി.